ഇന്നും ലോകത്ത് ഇസ്ലാമിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾക്കറിയാം, അങ്ങ് മദീനയിൽ കിടക്കുന്ന റൗള ശരീഫിലെ പ്രവാചകന്റെ കബറിടത്തിൽ ചെന്ന് ഒരാളെങ്ങാനും കൈനീട്ടിയാൽ ആ പോലീസുകാരൻ അവന്റെ കയ്യിലുള്ള ലാത്തിയെടുത്തടിക്കും. ഹറാം ഹറാം, പോയിക്കോ പോയിക്കോ, ഒരിക്കലും റസൂലുള്ളാഹിനോട് ദുആ ചെയ്യരുത്, സലാം പറയാം, നിനക്ക് മുന്നോട്ട് പോകാം, നിനക്ക് മുന്നോട്ട് പോകാം എന്നേ അവർ പറയുന്നുള്ളൂ. ലോകത്തേറ്റവും നല്ല ഔലിയാക്കൾ കിടക്കുന്ന ബദറിലേക്ക് ചെന്നു നോക്കൂ, ഒരൊറ്റ ബദരീങ്ങളുടെ കബറ് കെട്ടിപ്പൊക്കാൻ അനുവാദം കൊടുത്തിട്ടില്ല. ഉഹുദീങ്ങളുടെ കബറ്, ഖന്ദഖീങ്ങളുടെ ഖൈബർ, ഖൈബറീങ്ങളുടെ കബറ് ചെന്നു നോക്കൂ ഓരോരുത്തരും. എന്തേ അത് കെട്ടിപ്പൊക്കാത്തത്? എന്തേ കേരളത്തിലുള്ള ചില ജാറങ്ങളെ പോലെ പച്ചപ്പട്ട് വിരിച്ച് അവിടെ ഒരു ചന്ദനത്തിരി കത്തിച്ചു വെച്ച് ഏതെങ്കിലും ഒരു മാസത്തിലെ പത്ത് ദിവസം ഉറൂസും മജ്ലിസും നടത്തി ആണും പെണ്ണും കൂടിക്കലർന്ന് മഞ്ഞച്ചോറും വിരിഞ്ചിച്ചോറും തിന്നുന്ന രീതിയിലേക്ക് എന്തേ ഈ ഉമ്മത്തിൽപ്പെട്ട ആളുകൾക്ക് ആ സൗദി അറേബ്യയിൽ കിടക്കുന്ന ഏറ്റവും നല്ല ഔലിയാക്കളുടെ കബറിനെ മാറ്റാൻ സാധിക്കാത്തത്? ഒരൊറ്റ കാരണം മാത്രം, അത് ഇസ്ലാമിലില്ല. അത് ഇസ്ലാമിലില്ലാത്തത് കൊണ്ട് മക്കം ഫതഹിന്റെ അന്ന് മക്ക വിജയിച്ചടക്കി സ്വഹാബത്തിന്റെ കൂടെ മക്കയിൽ കാലുകുത്തുന്ന റസൂലുള്ളാഹിന്റെ ഒരു രംഗമുണ്ട്. ആ മക്കയിലേക്ക് സർവ്വാധികാരത്തോടെയും തിരിച്ചു വന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നടപ്പിലാക്കപ്പെടുന്ന ആദ്യത്തെ ഭരണ പരിഷ്കാരം എന്ത് എന്ന് ആവേശത്തോടെ നോക്കി നിൽക്കുന്ന സഹാബാക്കളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കയ്യിലുള്ളൊരു മൺവെട്ടിയും ഇരുമ്പിന്റെ പാരയും മകളുടെ ഭർത്താവ് അലി ഇബ്നു അബീ ത്വാലിബിനെ അടുത്ത് വിളിച്ചിട്ട് കൊടുത്തിട്ട് പറയും, മോനെ അലി, ഒരാളെയും കൂടെ കൂട്ടിക്കോ. മോനെ അലി, ഒരാളുടെ നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഒരു ഖബർ പോലും ഇനി മക്കയിൽ കാണാൻ പാടില്ല അലി. ലാത്തയാണെങ്കിലും ഉസ്സയാണെങ്കിലും ഏതാളുകളുടേതാണെങ്കിലും ഒരു ഖബർ പോലും ആ മക്കയിൽ കാണരുതേ അലി എന്നന്ന് റസൂലുള്ള ഒരു വസിയത്തായിട്ട് പഠിപ്പിച്ചപ്പോ അന്ന് തച്ചു പൊട്ടിച്ചതാ റസൂലുള്ളാന്റെ മുന്നിൽ വെച്ച് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്ന് മക്കയിലുണ്ടായിരുന്ന സർവ്വ ഖബറുകളും. കാരണം അത് ഇസ്ലാമല്ല, അത് മുസ്ലിമീങ്ങളുടെ ചരിത്രമല്ല. ജാറങ്ങളിലും മക്ബറകളിലും ചെന്ന് അള്ളാഹുവിൽ പങ്കു ചേർത്ത് നേർച്ചകളും വഴിപാടുകളും കൊടുക്കുക എന്നുള്ളത് ഇന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. നേർച്ചയെന്ന് കേൾക്കുമ്പം മനസ്സിൽ ഓടി വരുന്നത് പട്ടാമ്പി നേർച്ചകളും ആന എഴുന്നള്ളിപ്പുകളും കരിമരുന്ന് പ്രയോഗങ്ങളും ചന്ദനക്കുട നേർച്ചകളും കുടകൈ മാറ്റങ്ങളുമാണെങ്കിൽ ആ നേർച്ച ഇസ്ലാമികമല്ല, അത് ഇസ്ലാമിലേക്ക് ചേർക്കപ്പെട്ടിട്ടില്ല. മക്കയിൽ പ്രവാചകൻ ആടുകളെ മേച്ചു എന്നുള്ളതല്ലാതെ ആനകളെയും കുതിരകളെയും ഒട്ടകങ്ങളെയും യുദ്ധത്തിന് ഉപയോഗിച്ചു എന്നല്ലാതെ ഒരു നേർച്ചക്കും ആന എഴുന്നള്ളിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടില്ല, മുത്തുക്കുട മാറിയിട്ടില്ല. നേർച്ചകൾ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. നിനക്കാണ് റബ്ബേ ഇന്ന സ്വലാത്തി വനുസുകി വമഹിയായ വമമാതി, എന്റെ ജീവിതം, എന്റെ മരണം, എന്റെ എല്ലാം നിന്നിലേക്ക് ഞാൻ ഏൽപ്പിച്ചു റബ്ബേ എന്ന അടിയുറച്ചൊരു വിശ്വാസം ഒരുത്തന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ വമാ ഖദറുല്ലാഹ ഹക്ക ഖദരിഹി, അങ്ങനെ അറിയണം പടച്ചോനെ, അങ്ങനെ മനസ്സിലാക്കണം പടച്ചോനെ. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ ഔതൈത.
വലാ മുഅ്തി ലിമാ മനഅത. റബ്ബ് വിധിച്ചത് എനിക്കും കിട്ടും, റബ്ബ് തടഞ്ഞത് ലോകത്തൊരുത്തനും നമുക്ക് എത്തിച്ചു തരാനും സാധിക്കുകയില്ല. ആന്ധ്രയിലും ഗുജറാത്തിന്റെയും നെൽപ്പാടങ്ങളിൽ വളഞ്ഞു നിൽക്കുന്ന കതിരുകളിൽ നിന്ന് ആയിരക്കണക്കിന് അരിമണികൾ ഉണ്ടാക്കി ചാക്ക് മുഖേന തീവണ്ടിയിൽ കയറ്റി കോഴിക്കോട് ഭാഗത്തെത്തി, അവിടുന്ന് റോഡുകളിലൂടെ വലിയങ്ങാടിയിലെത്തി, വലിയങ്ങാടി അരിഗോഡൌണിൽ നിന്നും മമ്പാട്ടെ പലചരക്ക് കടയിലെത്തി. ആ പലചരക്ക് കടയിൽ നിന്ന് ഒരു ചക്കിന്റെ അൻപതാമത്തെ കിലോ നിന്റെ വീട്ടിലെ അലമാരയിൽ, നിന്റെ ഭരണിയിൽ നിനക്ക് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ ആ ഭരണിയിൽ നിറച്ചൊരു കിലോയിൽ നിന്ന് ഒരഞ്ഞൂറ് ഗ്രാം പോലും ഇല്ലാത്ത ഒരു പിടി വറ്റ് നിന്റെ വയറിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ വറ്റിൽ പടച്ചോൻ എന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ വയറിൽ അതെത്തിയത്. അതാണ് വിശ്വാസം. അല്ലാഹുമ്മ ലാ മാനി ലിമാ അഅ്തൈത വലാ മുഅ്തി ലിമാ മനഅത. അള്ളാഹു തടഞ്ഞാൽ ലോകത്തൊരാൾക്കും തരാൻ പറ്റൂല, അള്ളാഹു വിധിച്ചാൽ ലോകത്തൊരാൾക്കും തടയാനും സാധിക്കുകയില്ല. ആ വിശ്വാസമാണ് ഇന്ന് ഹൃദയത്തിലേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ചേർത്ത് നിൽക്കേണ്ട ഒരു വിശ്വാസം. ആ വിശ്വാസത്തെ തകർക്കാനാണ് ഇന്ന് നിരീശ്വരവാദികൾ പണിയെടുത്തോണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ കേരളം മാറിയത് എപ്പോഴാണെന്നറിയോ നിങ്ങൾക്ക്? ആ വിശ്വാസത്തെ തകർക്കാൻ ഒരു കൂട്ടർ പണിയെടുത്തത് മുതലാ. ദൈവവിശ്വാസത്തിൽ നിന്നും മുസ്ലിം ഉമ്മത്തിനെ നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കൂട്ടർ പണിയെടുത്തു. അതാണ് ലിബറലിസം. കേൾക്കുമ്പം ഇംഗ്ലീഷ് വാക്കുകൾ ഭയങ്കര രസാണെങ്കിലും ലിബറലിസം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു മനുഷ്യനെ വിശ്വാസത്തിൽ നിന്നും തോന്നിവാസിയാക്കുക. ഞാൻ എന്തുകൊണ്ടാ കള്ളു കുടിക്കാത്ത? എന്റെ മതം എന്നോട് പറഞ്ഞു കള്ള് ഹറാമാന്ന്. അല്ലാണ്ട് എന്റെ വാപ്പ പറഞ്ഞല്ല മോനെ കള്ളു കുടിക്കല്ലേ എന്ന്. എന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അള്ളാന്റെ കൗല് വന്നു, ഇന്നല്ലാഹ ഹറമ അലൈക്കുമുൽ ഖംരി വൽ മൈസിരി, അള്ളാഹ് നിങ്ങൾക്ക് കള്ള് നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാ വ്യഭിചരിക്കാത്തത്? അള്ളാഹുവിനോട് പറഞ്ഞു, വലാ തഖ്റബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ വസാഅ സബീല. എന്റെ മതം എന്നെ പഠിപ്പിച്ചു, വ്യഭിചാരം, കള്ളുകുടി, അനീതി, തിന്മ ഇതെല്ലാം തെറ്റാണെന്ന് എന്റെ റബ്ബ് എന്നെ പഠിപ്പിച്ചു. ശരി, എനിക്ക് ആ റബ്ബിലുള്ള വിശ്വാസം അല്ലാന്ന് കരുതുക, ഞാൻ ആ അള്ളാനെ കൈവിട്ടു. ആ അള്ളാനെ വിശ്വസിപ്പിക്കുന്ന മതം ദീൻ ഇസ്ലാം, ആ ഇസ്ലാമിനെ ഞാൻ കൈവിട്ടു. ശരി, അങ്ങനെയാണെങ്കിൽ പിന്നെ എന്റെ ജീവിതത്തിലെ മാർഗം എന്തായിരിക്കും? എനിക്ക് കള്ളുടിക്കാം, എനിക്ക് മതല്ല. എനിക്ക് പെണ്ണ് പിടിക്കാം, എനിക്ക് മതല്ല. എനിക്ക് വിശ്വാസമല്ല. എനിക്ക് ഏത് രാത്രിയിലും റോട്ടുമേലിറങ്ങി നടക്കാം, എനിക്ക് തോന്നുന്ന മാതിരി വസ്ത്രം ധരിക്കാം, എനിക്ക് തോന്നുന്ന കോലത്തിൽ എത്രയും ആസ്വദിച്ചെന്റെ ജീവിതത്തെ കൊണ്ടു നടക്കാം. അതുകൊണ്ട് തന്നെയാ വളരുന്ന മക്കളുടെ മനസ്സുകളിലേക്ക് ആദ്യം അവർ കുത്തിവെച്ചത് ലിബറലിസമായിരുന്നു, മതനിഷേധം. മതവിശ്വാസത്തിൽ നിന്നും മക്കളെ അവർ പുറത്ത് ചാടിക്കാൻ പണിയെടുത്തു. കേരളത്തിലെ മുഖ്യധാരാ സിനിമകളിലൂടെ, മുഖ്യധാരാ സോഷ്യൽ മീഡിയകളിലൂടെ, പ്രചരിപ്പിക്കാൻ സാധിക്കുന്ന സർവ്വതുകളിലൂടെയും ആ ഒരു ഈക്വാലിറ്റിയുടെ മാനാസ് മനസ്സുകളിലേക്ക് മക്കളെ അവർ കൊണ്ടെത്തിച്ചു. അവരാദ്യം ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ? എന്താ ആണിനും പെണ്ണിനും ഇത്ര വ്യത്യാസം? ആണിടുന്നത് പോലെ പെണ്ണിനിട്ടാൽ എന്താ? ആണുങ്ങളിടുന്ന കുപ്പായവും അല്ലെങ്കിൽ പാന്റും ഞങ്ങൾക്കും യൂണിഫോം ആക്കിയാൽ എന്താ? ജനറൽ ന്യൂട്രാലിറ്റി എന്ന ഒരു പട്ടിൽ പൊതിഞ്ഞ് നിരീശ്വരവാദത്തിന്റെ വിത്തുകൾ അവർ ക്യാമ്പസുകളിലേക്കും സ്കൂളുകളിലേക്കും കൊണ്ടുവരാൻ തുടങ്ങി. മതത്തിന്റെ പേരിൽ ചട്ടക്കൂടിന്റെ ഉള്ളിൽ പർദ്ദ ധരിച്ച് ശരീരം മറച്ചിറങ്ങുന്ന പെണ്ണുങ്ങളോട് ചോദിച്ചു, എന്റെ ശരീരം, my body my choice, എനിക്ക് എന്റെ ശരീരം എന്റെ ഭാഗല്ലേ, ഇത് മറ്റുള്ളവർക്ക് മുൻപിൽ പൊതിഞ്ഞു നടക്കുന്നതാണോ ഭംഗി? മറ്റുള്ളവർക്ക് കണ്ണിന് ആനന്ദം നൽകുന്ന രീതിയിൽ നിനക്കത് ധരിച്ചൂടെ? ഏയ്, എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പുറത്തിറങ്ങാൻ പാടുള്ളൂ, എന്റെ അമ്മ മദ്രസ പൊട്ടത്തിയ, എന്റെ വാപ്പ മദ്രസ പൊട്ടനാ. ആ ലിബറൽ മനോഭാവം മക്കളുടെ ഹൃദയത്തിൽ കുത്തിവെക്കാൻ തുടങ്ങി. മക്കൾ അതിൽ ആകൃഷ്ടരായി. കാരണം കെട്ട് പൊട്ടിക്കാൻ കാത്തു നിൽക്കുന്ന മനസ്സിന്റെ ഉടമകളായ കാലഘട്ടത്തിലും യൗവനങ്ങൾ, കൗമാരങ്ങൾ, അത് അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അശാബു ശോഭത്തു മിനൽ ജുനൂൻ. അതൊരു ഭ്രാന്തമായ സമയ. അവിടെ നിങ്ങൾ കൈവിട്ട് കളയരുത്. അവിടെ ആദർശത്തിന്റെ പക്വതയോടുകൂടി നിങ്ങളുടെ മക്കൾക്ക് ആദർശത്തിന്റെ നിഷ്ഠയും സൂക്ഷ്മതയും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിങ്ങൾ ഓരോരുത്തരും മുൻപന്തിയിലുണ്ടാകണം. യൗവനങ്ങൾ തകർച്ചയിലേക്ക് എത്താനുള്ള കാരണം ആ ലിബറൽ മനോഭാവം മക്കളുടെ മനസ്സിലേക്ക് കയറിക്കൂടിയത് കൊണ്ടാ. കേരളത്തിലെ ഒരു മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു കോളേജിൽ കയറി ചെന്ന് കേരളത്തിലുള്ള ഒരു വലിയ പത്രക്കാരൻ ചോദിച്ചൊരു പെൺകുട്ടിയോട്, ഈ ഏക സിവിൽ കോഡിനെ പറ്റി എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്ന്. ഈ യൂട്യൂബിൽ പതിനഞ്ച് സെക്കൻഡിന്റെ റീൽസ് കണ്ട് നടക്കുന്ന ചില വാപ്പാർക്കുമാർക്കും ഇപ്പോഴും തിരിഞ്ഞിട്ടില്ല എന്താ ഏക സിവിൽ കോഡ് എന്നൊന്നും. ഒരൊറ്റ മതം അല്ലെങ്കിൽ ഒരൊറ്റ രീതി, അത് കത്തിക്കാനാണെങ്കിൽ കത്തിക്കണം. പള്ളിയും മക്ബറയും അതല്ലെങ്കിൽ ഖബർസ്ഥാനം ഒന്നും ഉണ്ടാവാൻ പാടില്ല. എല്ലാരെയും കത്തിക്കാനാണോ എങ്കിൽ വൈദ്യുതി ഇട്ട് കത്തിക്കണം. എല്ലാരെയും പൊടിച്ചു കളഞ്ഞ് ഒഴുക്കി കളയാനാണോ അങ്ങനെ ഒഴുക്കി കളയണം. ആ ഏക സിവിൽ കോഡിനെ പറ്റി ചോദിച്ചപ്പോ ഒരു പെൺകുട്ടി, ഒരു മുസ്ലിമായ പെൺകുട്ടി ആദ്യം പറഞ്ഞത്, അത് നല്ലതല്ലേ, എല്ലാവർക്കും ഒരേ നിയമം വന്നാ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇവിടെ മതാണ് പ്രശ്നം, ഞങ്ങൾ കൂട്ടം കൂടി കളിക്കുന്നതും കൂട്ടം കൂടി പഠിക്കുന്നതും എന്റെ കൂട്ടുകാരായിട്ട് അന്യമതക്കാർ വീട്ടിൽ വരുന്നൊന്നും എന്റെ വാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടപ്പെടുന്നില്ല. ആ മതവേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിയണം. എന്നിട്ടൊരു ലിബറൽ മനോഭാവത്തിലേക്ക് പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ലല്ലോ, കാണുന്ന പെടക്കോയിന്റെ പിന്നാലെ പൂവങ്കോയി ഓടുന്ന മാതിരി കുറെ ഓടിയിട്ടും രമിച്ചിട്ടും പിന്നെ അതുമ്മ സുഖം തീർന്നാ പിന്നെ കുത്തി ഞരമ്പുകളിൽ താത്തിയിട്ടും അതുമ്മലും സുഖം തീർന്നാ പിന്നെ ഒരു മരത്തുമ്മൽ കെട്ടിത്തൂങ്ങിയിട്ടും തീർന്നോട്ടെ, my body my choice എന്ന ചിന്തയിലേക്ക് അവർ മക്കളെ കൊണ്ടുപോകാൻ തുടങ്ങി. അവിടെ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്ത് രക്ഷിതാക്കളും പരാജയപ്പെട്ടു. എന്ത്? മോളെ, വാപ്പ മരിച്ചാൽ വാപ്പാനെ മയ്യത്ത് കുളിപ്പിച്ച് കർപ്പൂരത്തിന്റെ വെള്ളം ചേർത്ത് പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ കൊണ്ടുവച്ച് വാപ്പാന്റെ തലക്കും ഭാഗത്ത് നിന്ന് അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സി മദ്ഖലഹു എന്നൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കോടാനുകോടി മലക്കുകൾ ആമീൻ ചൊല്ലി ആ മലക്കുകളുടെ അകമ്പടിയോടെ അള്ളാന്റെ അരികിലേക്ക് പോകുന്നൊരു യാത്രയുണ്ട്. കൊണ്ടുവെക്കുന്ന കബറ് പോലും സ്വർഗീയ ആരാമങ്ങളാൽ അള്ള ഒരുക്കി തരുന്ന ഒരു പാരത്രിക ലോകമുണ്ട്. അവിടെ നമുക്ക് ആ ലോകത്ത് ചെയ്തതിനെല്ലാം കണക്ക് പറയേണ്ടി വരും. നന്മയാണോ നന്മ കിട്ടും, തിന്മയാണോ തിന്മ കിട്ടും. ആ പാരത്രിക ലോക വിശ്വാസത്തെയും വിശ്വാസത്തെയും തകർക്കാൻ വേണ്ടി ലിബറലുകൾ പണിയെടുത്തപ്പോ മക്കൾക്ക് പാരത്രിക ലോകവുമില്ല, ദുനിയാവുമില്ല. ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് കുടുംബ ബന്ധം നമ്മൾ കൊണ്ടു നടക്കേണ്ടത് ആദർശ ബന്ധത്തിലാ, ആദർശ ബന്ധത്തിലാ. കുടുംബത്തിൽ ആദർശ ബന്ധമുണ്ടോ നാളെ പരലോകത്തും നമ്മൾ ഒരുമിച്ചിട്ടായിരിക്കും. ആദർശ ബന്ധല്ലേ? വാപ്പ നല്ല മുത്തക്കിയായിരിക്കും, മക്കള് നരകത്ത് പോകുന്നുണ്ടാകും. മക്കള് നല്ല മുത്തക്കിങ്ങളായിരിക്കും, വാപ്പയമ്മയും നരകത്ത് പോകുന്നുണ്ടാകും. തമ്മ് കാണുന്ന സമയത്തുണ്ടാകുന്ന ഒരു രംഗം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ പടച്ച റബ്ബ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബിന്റെ മഹിഷറ ലോകത്ത് വാപ്പയമ്മയും മക്കളും ഒരുമിച്ച് കൂടും. വാപ്പാര് മരിച്ചോയ മക്കൾ ഈ കൂട്ടത്തിലുണ്ട്, ബേജാറാണ്ട, വാപ്പനൊക്കെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. നരകത്തിലേക്കുള്ള വാപ്പയാണെങ്കിൽ, സ്വർഗത്തിലേക്കുള്ള വാപ്പയാണെങ്കിലും മക്കളാണെങ്കിലും നിങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. നരകത്തിലേക്ക് നിശ്ചയിക്കപ്പെട്ട കുടുംബം, ഞാന്, എന്റെ പെണ്ണുങ്ങൾ, എന്റെ വാപ്പ, എന്റെ അമ്മ, എന്റെ മക്കള്, എന്റെ അനിയന്, ഏട്ടന്, മൂത്താപ്പ, എളാപ്പ, ദേ വലിയ തറവാട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. എവിടേക്കാ? അള്ള നിശ്ചയിച്ചു നരകത്തിലേക്ക്. എല്ലാരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. കണ്ണേ കരളെ പെണ്ണെ, ഭാര്യയുണ്ട്, എന്റെ പിയ്യാപ്പിള കരളിന്റെ കഷ്ണം അയാളുണ്ട്, എന്റെ കൽക്കണ്ടങ്ങളായ മക്കള് അവരുണ്ട്, എന്റെ പ്രാണനായിരുന്ന മാതാപിതാക്കള് അവരുണ്ട്. പക്ഷെ അന്ന് ആ കാഴ്ചനെ പറ്റി അള്ള പറഞ്ഞൊരു വാക്കുണ്ട്, യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ. അന്ന് നിങ്ങൾ കരയും മനുഷ്യരെ, പോറ്റി വലുതാക്കിയ മക്കളെ ഓർത്ത് നിങ്ങൾ കരയും, ജീനിപ്പിച്ച പടച്ച റബ്ബിന്റെ ദുനിയാവോർത്ത് നിങ്ങൾ കരയും, അള്ള തന്ന സമ്പത്തോർത്ത് നിങ്ങൾ കരയും, അള്ള തന്ന ആരോഗ്യമോർത്ത് നിങ്ങൾ കരയും, പടച്ചോൻ തന്ന കുടുംബമോർത്ത് നിങ്ങൾ കരയും. എന്നിട്ട് റബ്ബിനോട് പറയും, ലൗ യഫ്തദീ, റബ്ബേ എന്നെ മാത്രം നീ രക്ഷപ്പെടുത്തിയാൽ എനിക്കിന്റെ പെണ്ണുങ്ങൾ വേണ്ട, എനിക്കിന്റെ മക്കള് വേണ്ട, എനിക്കിന്റെ വാപ്പമ്മ വേണ്ട, എനിക്കിന്റെ കുടുംബക്കാര് വേണ്ട. ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ, ഇന്നത്തെ ദിവസം ആ വേദനാജനകമായ നരകത്തിന്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ബിബനീ, എന്റെ മക്കളെ ഞാൻ നിനക്ക് തരും റബ്ബേ. നിന്റെ മക്കളാണ് ഈ മക്കള്, ഞാൻ പറഞ്ഞത് കേൾക്കാത്ത മക്കള്, ഞാൻ അനുസരിപ്പിച്ചിട്ടും അനുസരിക്കാത്ത മക്കള്, ഞാൻ തീറ്റിപ്പോറ്റി വലുതാക്കി കൊണ്ടുവന്ന മക്കള്, ഇവർക്ക് വേണ്ടിയാ റബ്ബെ ഞാൻ ഹറാമ് ചെയ്തത്, ഇവർക്ക് വേണ്ടിയാ റബ്ബെ ഞാൻ നിസ്കാരം പോലും ഒഴിവാക്കിയത്, ഇവർക്ക് വേണ്ടിയാ റബ്ബെ ഹക്കും ബാത്തിലും നോക്കാണ്ട് ഞാൻ മുതലുണ്ടാക്കിയത്. അതുകൊണ്ട് ബിബനീ, ആ മക്കളെ നീ അങ്ങെടുത്തോ. അള്ളാഹുവിന്റെ മുഖത്ത് തെളിച്ചല്ല. വീണ്ടും രണ്ടാമത്തെ വർത്താനം, അള്ളാഹുവേ നിനക്ക് ബിബനി വസ്വാഹിബതി കൂടെ കൂടിയ പെണ്ണാണ് റബ്ബേ അവള്, അവൾക്ക് വേണ്ടി ഞാൻ പലതും ചെയ്തിട്ടുണ്ട് റബ്ബേ. അവളെ കണ്ണ് നിറയാതിരിക്കാൻ, അവളെ വാശി, അവളെ ദേഷ്യം, അവന്റെ വാശി, അവന്റെ ദേഷ്യം, ഇങ്ങനെ പെണ്ണുങ്ങൾക്കും പിയ്യാപ്പിളക്കും വേണ്ടി എല്ലാ തീരുമാനങ്ങളും മാറ്റി അവളുടെ ഇഷ്ടത്തിനും അവന്റെ ഇഷ്ടത്തിനും വേണ്ടി മലവെള്ളപ്പാച്ചിലെ ചണ്ടിയെപ്പോലെ കാലത്തിന്റെ ഗതിക്കനുസരിച്ച്, സിനിമക്കനുസരിച്ച്, റീലിനനുസരിച്ച് ഞങ്ങൾ ജീവിച്ചെന്റെ ആണും പെണ്ണുമാണ് റബ്ബേ. വസ്വാഹിബതിഹി, ആ പെണ്ണിനെ നീ എടുത്തോ, ആ പുതിയാപ്ലനെ നീ എടുത്തോ, അതും വേണ്ട റബ്ബിനൊന്ന് തോന്നുമ്പോ മൂന്നാമത്തെ വർത്താനം വ അഖീ, എന്റെ ബലമായിരുന്ന എന്റെ കുടുംബം ഇതാ റബ്ബേ. മൂത്ത കാർണോരുണ്ട്, ഇളയ കാർണോരുണ്ട്, ഇളയ പെങ്ങളുണ്ട്, പെങ്ങളെ പയ്യാപ്പിള അളിയാക്കയുണ്ട്, എല്ലാ കുടുംബക്കാരുമുണ്ട് റബ്ബേ. ആ കുടുംബത്തിൽ നിനക്കിഷ്ടപ്പെട്ട നീ ആഗ്രഹിക്കുന്ന ഒരാളെ എടുത്തിട്ട് എന്നെ നീ ഒന്ന് രക്ഷപ്പെടുത്തണം, അതും റബ്ബിന് വേണ്ട. വീണ്ടും മൂന്നാലാമത്തെ ചോദ്യം വ അഖീ വ ഫസീലത്തി ഇല്ലതീ തുവീ, റബ്ബേ ഞാൻ വാങ്ങിവെച്ച പത്തിരുപത് ഏക്കറയുണ്ട്, മൂന്ന് നാല് പെറുമുടി പീടികയുണ്ട് റബ്ബേ, വീട്ടിന്റെ പോർച്ചിൽ ഒരു പതിനെട്ട് ലക്ഷത്തിന്റെ കാറുണ്ടായിരുന്നു റബ്ബേ, ആയിരത്തെണ്ണൂറ് രണ്ടായിരത്തെണ്ണൂറ് നാലായിരത്തെണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടുണ്ട്, ബാങ്ക് ബാലൻസുകളിൽ റബ്ബേ കോടികളുണ്ട് റബ്ബേ, അവളെ കഴുത്തിലും കാലിലും ലക്ഷങ്ങളുടെ ആഭരണങ്ങളുണ്ട് റബ്ബേ. അള്ളാഹുവേ, ഈ ദുനിയാവിൽ അള്ളാഹുവേ നീ എനിക്ക് തന്ന ദുനിയാവിലെ എന്തൊക്കെ നിനക്ക് വേണമോ അതൊക്കെ നീ എടുത്ത റബ്ബേ. എനിക്കെന്റെ വീട് വേണ്ടായിരുന്നു റബ്ബേ, വാഹനം വേണ്ടായിരുന്നു റബ്ബേ, മക്കൾ വേണ്ടായിരുന്നു റബ്ബേ, ചാഞ്ഞു കിടക്കുന്ന സപ്രമഞ്ച കട്ടിലുകൾ വേണ്ടായിരുന്നു റബ്ബേ, കടിക്കാനുള്ള ഭക്ഷണത്തിന്റെ പാത്രങ്ങൾ പോലും എനിക്ക് വേണ്ടായിരുന്നു റബ്ബേ. അതും റബ്ബിന് വേണ്ട എന്ന് റബ്ബ് പറയുമ്പോ അഞ്ചാമതായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വമൻ ഫിൽ അർളി ജമീആ, സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ പടച്ച റബ്ബിന്റെ ഏഴാൻ ആകാശത്തിന്റെ താഴെ ഏഴാകാശങ്ങളിലും ഭൂമിയിലും ഭൂമിക്കടിയിലുമുള്ള എന്ത് തന്നാലാണ് റബ്ബേ ആ നരകത്തിൽ നിന്ന് എന്നെയൊന്ന് നീ രക്ഷപ്പെടുത്തി തരിക എന്നവൻ കണ്ണുനീരോടെ തിരിച്ചു പറയുമ്പോ അള്ളാഹു ഒരൊറ്റ വാക്കിലൂടെ അത് തിരുത്തും. കല്ലാ ഇന്നഹാ ലളാ, നിർത്തടോ, കരച്ചിലൊക്കെ അവിടെ നിർത്തി. ഇതൊക്കെ ദുനിയാവിൽ പടച്ചോൻ പറഞ്ഞു തന്നിട്ടില്ലേ? അതിനല്ലേ ആറായിരം ആയത്തുകളുള്ള നൂറ്റി പതിനാല് സൂറത്തുള്ള ഒരു അള്ളാന്റെ കലാമ് മുഅ്ജിസത്ത് നിന്റെ കയ്യിലേക്കല്ല തന്നിട്ടില്ലേ? ഒരാവർത്തി നീ അതൊന്ന് വായിച്ചു നോക്കിയിരുന്നോ? അതൊന്ന് പഠിച്ചു നോക്കിയിരുന്നോ? സൂറത്തുൽ അൻകബൂത്തിന് എന്തുകൊണ്ട് ചെലന്തിന്റെ പേര്? സൂറത്തുൽ നംലിന് എന്തിന്റെ ഉറുമ്പിന്റെ പേര്? സൂറത്തുൽ നഹ്ലിന് എന്തിന് തേനീച്ചന്റെ പേര്? സൂറത്തുൽ ഇഖ്ലാസിന് എന്തുകൊണ്ട് തൗഹീദിന്റെ പേര്? സൂറത്തു ത്വാഹാക്ക് എന്ത് പേര്? സൂറത്തുൽ മറിയമിന് എന്ത് പേര്? എന്തിന് നിന്റെ തലക്കും ഭാഗത്ത് ആരൊക്കെയോ ഓതിത്തീർത്ത സൂറത്തുൽ യാസീനിൽ പോലും അള്ള പറഞ്ഞൊരു വാക്കില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടേതേ ഉണ്ടാകൂ, നിങ്ങൾ ചെയ്ത അമലേ ഉണ്ടാകൂ.